ടാ, പറഞ്ഞ കേൾക്കത്തില്ലേ? നീ പറഞ്ഞ കേൾക്കത്തില്ലേ? കേൾക്കുവോ? ഏ, എന്തേ നിന്നോടല്ലേ പറഞ്ഞേ? അടിക്കട്ടെ അടിക്കട്ടെ എന്ന് പറഞ്ഞ് മുന്നോട്ട് വരുവാന്ന് എല്ലാവരും പേടിച്ചു പോവും. അടിക്കണ്ടേ? സോറി പറ, സോറി പറ, സോറി പറ, സോറി പറ, സോറി സോറി. ആ, സോറി പറയണം. ആ, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ? പറഞ്ഞ എന്തിയാ വടി കണ്ടോ? ഇതിന്റെ അകത്ത് അടിച്ച എന്തോ എടുക്കും നിനക്ക്. സോറി പറ ഡാ, സോറി പറ, സോറി പറ, സോറി പറടാ, സോറി പറ ഡാ, സോറി കൈതാ, സോറി പറ, സോറി പറ ടാ, സോറി പറ, ഓ ഓ സോറി പറടാ. ആ, ഇതിന്റെ അകത്ത് അടിച്ചാ ഉണ്ടല്ലോ നിന്നെ. എന്താ എടുത്തോണ്ട് പോ.